രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഏഴ് മുതൽ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. പൂക്കോട്ടുംപാടം ഡിവിഷനിലേക്കുള്ള അഡ്മിഷൻ ഓഗസ്റ്റ് ഒന്നിന് ആരംഭിക്കുന്നു. നിങ്ങളുടെ സീറ്റുകൾ ഉടൻ ഉറപ്പുവരുത്തൂ. ഇൻഡസ്കാൻ അക്കാദമി, ഹോസ്പിറ്റൽ റോഡ്, നിലമ്പൂർ.
ചുഴലിക്കാറ്റിൽ കരുവാരകുണ്ടിലുണ്ടായ നാശനഷ്ടങ്ങൾ വിലയിരുത്താൻ റവന്യൂ സംഘം സന്ദർശനം നടത്തി. നിലമ്പൂർ താലൂക്ക് തഹസിൽദാർ എസ് ശ്രീകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് സ്ഥലങ്ങൾ സന്ദർശിച്ചത്.
കഴിഞ്ഞ രണ്ടു ദിവസങ്ങളിലായി കരുവാരക്കുണ്ട് പഞ്ചായത്തിലെ കേരള, പൂച്ചപ്പടി, കൂനമ്മാവ്, കുട്ടത്തി, കൽക്കുണ്ട്, ചേരി തുടങ്ങിയ പ്രദേശങ്ങളിലാണ് കാറ്റ് വ്യാപക നാശം വരുത്തിയത്. ലക്ഷക്കണക്കിന് രൂപയുടെ കാർഷിക വിളകൾ നശിച്ചതിനൊപ്പം നിരവധി വീടുകൾ വാസയോഗ്യമല്ലാതാവുകയും ഭാഗികമായി തകരുകയും ചെയ്തിട്ടുണ്ട്. ഇവയുടെ നാശനഷ്ടങ്ങൾ വിലയിരുത്തുന്നതിനായാണ് റവന്യൂ സംഘം ദുരിതബാധിത മേഖലകൾ സന്ദർശിച്ചത്. വ്യക്തമായ റിപ്പോർട്ട് ജില്ലാ കളക്ടർക്ക് സമർപ്പിക്കുമെന്ന് നിലമ്പൂർ താലൂക്ക് തഹസിൽദാർ എസ് ശ്രീകുമാർ പറഞ്ഞു. ഡെപ്യൂട്ടി തഹസിൽദാർമാരായ കെ അയ്യപ്പൻ, ശബരിനാഥ്, വില്ലേജ് ഓഫീസർമാരായ ജ്യോതിലക്ഷ്മി, മാഗി ഫ്രാൻസിസ്, കൃഷി ഓഫീസർ ബിജുല ബാലൻ എന്നിവരും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ്, സ്ഥിരം സമിതി അധ്യക്ഷരായ ഷീബ പള്ളിക്കുത്ത്, ടി കെ ഉമ്മർ, ഷീന ജിൽസ് തുടങ്ങിയ ജനപ്രതിനിധികളും സംഘത്തിലുണ്ടായിരുന്നു. News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.